അവകാശ നിഷേധത്തിനെതിരെ ട്രഷറി മാർച്ചും ധർണയും നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, 2021-ന് ശേഷം വിരമിച്ചവരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഒറ്റപ്പാലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് യു കുഞ്ഞായമ്മു അധ്യക്ഷനായി.
തങ്ങളുടെ ജീവിതത്തിലെ ഊർജവും ഓജസ്സും ഉന്മേഷവുമുള്ള കാലം മുഴുവൻ, നീണ്ട 30-33 വർഷക്കാലത്തോളം സർവ സർക്കാരിനെ സേവിച്ച, പൊതുജനങ്ങളെ സേവിച്ച സർവീസ് ജീവനക്കാർ വിരമിച്ചു വരുമ്പോൾ അവരുടെ ജീവിതാവസാനം വരെ അവരെ നോക്കി സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട് എന്ന് അറിയാനിട്ടല്ല, എന്തുകൊണ്ടോ അവരൊരു ഭാരമായി, ഒരു ബാധ്യതയായി കാണുന്ന തരത്തിലാണ് ഇടതുപക്ഷ സർക്കാരിന്റെ പെൻഷൻകാരോടുള്ള സമീപനം. പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന്റെ രണ്ടാം ഊഴത്തിൽ തങ്ങളെ തൊടാൻ 140 സീറ്റിൽ 99 സീറ്റുമുള്ള ഇടതുപക്ഷ മുന്നണിക്ക് ഇനി ഒരു അവിശ്വാസ പ്രമേയം മൂലവും തങ്ങളെ ഭരണത്തിൽ നിന്നിറക്കാൻ സാധ്യമല്ല എന്ന അഹങ്കാരത്തിലാണ് 2022 മുതൽ 3 കൊല്ലക്കാലത്തോളമായി അതാത് സമയങ്ങളിൽ തരേണ്ട 2%, 3% എന്ന ചെറിയ ചെറിയ തുകകൾ മനഃപൂർവ്വം തരാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
V D Manikandan, V K Vasudevan, K Sivadasan, A Jnanambika, S Maya, Omana Unni, G K Babunarayanan, George Joseph, C Madhavikutty, P T Thankavelu, P K Abdu, V Unnikrishnan, K Sreekumar, Unni Karimpuzha എന്നിവർ സംസാരിച്ചു.